பண்ணியாச்சு. சாப்பிட வந்திருக்காரு உங்க மடியில.
ഹലോ, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ സുബി വേണ്ടേ? അപ്പോ ഞാനിത് കേക്ക്, ജലദോഷവും പനിയൊക്കെ വരുന്ന പോലെ ഉണ്ട്. എന്നാലും എന്താണ്, ന്യൂ ഇയർ കഴിഞ്ഞതിന്റെ ബാക്കിയുള്ള കേക്കാണ് കേട്ടാ. അവൻ എടുത്തു വെച്ചാണ്. അപ്പൊ എപ്പോഴും അവൻ തന്നെ കഴിക്കും. അമ്മ എടുത്തോ, ഇനി കിട്ടില്ല കേട്ടാ പറഞ്ഞു. ഞാനേ വർക്ക് കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് നല്ല എന്തൊക്കെയോ തിന്നാൻ തോന്നും. അപ്പൊ ഞാനും കഴിയട്ടെ, അവനും വേണം ചോദിക്കട്ടെ.
போ, போ.
കേക്ക് കഴിച്ചാ ന്യൂ ഇയറിന്റെ. അമ്മേ, എന്റെ പോയി സ്പൂണും പോയി. ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് കേക്ക് ഇന്നലെ എന്താണ് ന്യൂ ഇയറിന്റെ അന്ന് കേക്ക് വാങ്ങിയതാണ്. അതിന്റെ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ മകൻ വെറുതെ കഴിക്കണം. അപ്പം അമ്മ നീ കഴിച്ചോ, അല്ലെങ്കിൽ പിന്നെ അതും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ കഴിക്കുന്നുണ്ട്. ആരോ വന്നിട്ട് പോയി.
ന്യൂ ഇയറും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. Hello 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 Rajeev, hello. Happy new year. ഇന്നലെ ന്യൂ ഇയർ കഴിഞ്ഞു. ഇന്നലെ വന്നില്ല ഞാൻ. ഇന്നലെ കുറച്ച് ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടാ, കുറച്ച് നേരം. പിന്നെ ആരും ഉണ്ടായിരുന്നില്ല, അപ്പൊ ഞാൻ മിണ്ടാണ്ട് പോയി. കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഇനി എന്തിനാണ് പറഞ്ഞിട്ട് പിന്നെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും മീനൊക്കെ കറി വെക്കണം പറഞ്ഞിട്ട് അങ്ങനെ പോയി. അപ്പൊ ഇന്ന് ഇന്നലത്തെ മീൻ കറിയും ഒക്കെ ഉണ്ട്. ആ ജാട തന്നെ, ജാട ആയതുകൊണ്ടല്ലേ ഇപ്പൊ ഞാൻ സംസാരിക്കുന്നത്. ലൈവ് വരണ്ടല്ലോ, പിന്നെന്താണ്? എനിക്ക് ഒരു ജാടയില്ലട്ടാ. എന്നോട് എങ്ങനെ നിൽക്കണോ അതുപോലെ നിൽക്കും, അത്രയല്ലോ. മനസ്സിലായില്ല മനസ്സിലായില്ല. സുഖം തന്നെയാണ്. എന്താണ് എഴുതിയിരിക്കുന്നത്? മനസ്സിലായില്ല. ആരൊക്കെയോ എന്നിട്ടുണ്ടല്ലോ. എവിടെ എവിടെ പാർട്ടി? എനിക്ക് മനസ്സിലായില്ല.
ഫുഡ് കഴിച്ചു? ഫുഡ് കഴിച്ചിട്ടില്ല. ഇതാ മീൻ കറി ചൂടാക്കും. ഇനി ചോറ് വെക്ക അടുപ്പിൽ, ചോറ് അടുപ്പിലാണ്, മീൻ കറി ചൂടാക്കണം ഇന്നലത്തെ. പിന്നെ അടുപ്പിൽ ചോറ് ഇപ്പൊ വേകാനിട്ടുള്ളൂ. ഇപ്പോഴല്ലേ വർക്ക് കഴിഞ്ഞ് വന്ന് ഒരു പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇത് ചോറായി. ഇന്ന് ഇന്ന് ഇത്തിരി കുറച്ച് നേരത്തെ ഉറങ്ങണ്ട. കാരണം എന്ന് വെച്ചാൽ പറഞ്ഞാൽ ഇന്ന് ഇന്നലത്തെ കറികളൊക്കെ ഉണ്ടായല്ലോ. പിന്നെന്താണ്, ഇന്ന് രാവിലെ ചൊരക്ക കറി വെച്ചു. അപ്പൊ എല്ലാം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് വേഗം കിടക്കാം. പക്ഷെ വേഗം കിടക്കാൻ പറഞ്ഞാലും കിടക്കാൻ തോന്നില്ല. കാരണം ഇന്ന് ഇന്ന് ഉച്ച വരെ വർക്കില്ല. ഉച്ച ശേഷമാണ് പോയത്. അപ്പൊ എന്ത് ചെയ്തറിയോ, ഒരു പന്ത്രണ്ടര വരെ ഉറങ്ങി. രാവിലെ രാവിലെ ആറു മണിക്ക് എണീറ്റ് എണീ അഞ്ച് അഞ്ചരയ്ക്ക് എണീക്കും. മകന് കോളേജിൽ പോകാനായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ട് ഏഴ് മണി ഏഴരയ്ക്ക് കിടന്നു. പിന്നെ ഏഴരയ്ക്ക് കിടന്നു. പിന്നെ അങ്ങനെ ഉറക്കം വന്ന് ഇങ്ങനെ കണ്ണിങ്ങനെ ഉറക്കം വരും. അപ്പോഴേക്കും ആരെയും വിളിക്കും, പിന്നെ ശരിയാവും. പിന്നെയും റീൽസ് കമന്റ് നോക്കിയോ? ഇല്ലടാ, കമന്റ് നോക്കില്ല. ഏതിൽ ഏതാണ് ഫസ്റ്റ് ഫസ്റ്റ് വീഡിയോവാ? ഞാൻ ഇപ്പൊ ഒന്നും നോക്കാറില്ല കേട്ടോ. എന്താ പറയുക, എനിക്ക് ഒട്ടും ടൈമും ഇല്ല, റീൽസ് ഇടാനും പറ്റില്ല. ഇന്നലെ ന്യൂ ഇയർ ആയിട്ടും കൂടി ഒരു വീഡിയോ പോലും ഇട്ടിട്ടില്ല. പക്ഷെ ഇന്നലെ അതാണ് പറയുന്നത്, എന്താ അറിയോ, രാവിലെ വർക്കിന് കയറിയാൽ പിന്നെ എനിക്ക് റീൽസ് ഇടാൻ നല്ലോണം ടൈമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എൻ്റെ കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും ലഞ്ച് ടൈമിലൊക്കെ. അപ്പൊ പിന്നെ ഒരാൾക്ക് ലൈക്കും കൊടുക്കാൻ ടൈമില്ല. പിന്നെ അവരുടെ അടുത്ത് സംസാരിക്കുമ്പോൾ ഇവിടെ അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പൊ ഈ നേരത്താണ് വരുന്നത്. ഈ നേരത്ത് വന്ന് പിന്നെ പോ എന്താ നോക്കാൻ സമയം. ഈ നേരത്ത് ചോറും ചാറും വെക്കാൻ എനിക്ക് വയ്യ. തുണികൾ തിരുമ്പാൻ കിടക്കണം, അങ്ങനെ അങ്ങനെ. അപ്പൊ പിന്നെ നോക്കാറില്ല. കണ്ട ചോറടുപ്പിലാണ്. രാത്രി പന്ത്രണ്ട് മണിയാവും ഉറങ്ങാൻ. ഇന്നിപ്പോ ഭക്ഷണം മീൻ കറിയൊക്കെ ഉള്ളത് കൊണ്ട് ഇനി ഒന്നും ചെയ്യില്ല, മുട്ട മാത്രം പൊരിക്കണം. ആരുമില്ല, ആരുമില്ല, ആരുമില്ല. ഞാൻ മാത്രമേ ഉള്ളൂ. ഞാനും മോനും ഉണ്ട്. അതപ്പോ ലൈവ് ഇട്ട് ഞാൻ എൻ്റെ ആള് വരുമ്പോഴേക്ക് വേഗം ലൈവ് ഇട്ട് കഴിക്കട്ടെ. അയാൾ വന്ന് പറഞ്ഞ ടി വി ഇടും.
എന്തായാലും ഇപ്പൊ ഇതില് ആ ഒന്നും രണ്ടും പേരെന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് പറഞ്ഞാൽ പിന്നെ ആരും ഉണ്ടാവില്ല. ആ അപ്പൊ പിന്നെ എന്തിനാ പിന്നെ ലൈവ് പറഞ്ഞാൽ നിർത്തും. എന്ത് ലൈവ് ലൈവ് ഇട്ടിട്ടിട്ട് വ്യൂസ് കൂടുകയും ചെയ്യും കുറയുകയും ചെയ്യും. എനിക്ക് ഭ്രാന്ത് വരികയാണ്. പിന്നെ ഫസ്റ്റ് ഒന്ന് തുടങ്ങിയിട്ട് പിന്നെയും തുടങ്ങണം. തുടങ്ങി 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 പിന്നെ ലാസ്റ്റ് അങ്ങനെ ഡൗൺ ആവും, പിന്നെയും കൂടും കുറയും, അങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അപ്പൊ ചില സമയത്ത് ഇൻട്രസ്റ്റ് ഇല്ലാതിരിക്കുമ്പോഴാണ് ഞാൻ ലൈവ് വരാത്തത് തന്നെ കാരണം. ഒട്ടും ടൈമും ഇല്ല കേട്ടോ, അതാണ് ഇപ്പൊ സംഭവം. ഷാള് ഷാളൊക്കെ എടുത്ത് മാറ്റട്ടെ ഞാൻ. ഷാൾ ഷാള് വെറുതെ കമ്പനിക്ക് ഇടുമ്പോൾ, ഇതിപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഷാള് ഇടാണ്ട് അങ്ങനെ ഇരിക്കുക. അതിപ്പോൾ കമ്പനി പോകുമ്പോൾ ഷാൾ ഇടണ്ട, അങ്ങനെ വന്ന കോലമായിരുന്നു. വെളിയിലാരോ കമന്റ് നോക്കി. ഇനിയിപ്പോ ഇപ്പൊ നോക്കാൻ പറ്റില്ലല്ലോ, നോക്കാലോ. എന്താണ് ഫസ്റ്റ് വീഡിയോ ആണോ? ഇപ്പൊ ലൈവ് നടന്നിട്ടിരിക്കുമ്പോ നോക്കാൻ പറ്റില്ലല്ലോ. ന്യൂ ഇയർ വീഡിയോ, ആ new year video new year video ഞാൻ ഇട്ടിട്ടില്ലല്ലോ. റീൽസ് ഏതിലാണ്? ഇൻസ്റ്റാഗ്രാമിലാണോ? ഇൻസ്റ്റാഗ്രാമിൽ ന്യൂ ഇയർ വീഡിയോ ഇതിലിട്ടിട്ടുണ്ട്. എന്താണ് യൂട്യൂബിലിട്ടിട്ടുണ്ടാവും, യൂട്യൂബിലിട്ടിട്ടുണ്ട്. ഞാൻ ഇന്നലെ വർക്കായിരുന്നല്ലോ, അപ്പൊ അങ്ങനെ ലഞ്ച് ടൈമിൽ അങ്ങനെ ഇട്ടു എന്ന് മാത്രം. ആ ആണോ? Thank you.
മനസ്സിലായില്ല. എ ബി എൽ ബി പറഞ്ഞ മനസ്സിലായില്ല എനിക്ക്. Good night. Okay okay, good night good night. Hello hello, ലൈവിലേക്ക് സ്വാഗതം. ഓരോരുത്തരോടുണ്ടല്ലോ, മൂന്ന് പേര് വന്നിട്ടുണ്ടല്ലോ. ആ രാജീവ് ഹായ് ഹായ്. പറയൂ പറയൂ, നീ ഇങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ട് എന്താ കാര്യം? സംസാരിക്കൂ. മൂന്ന് പേരുണ്ടല്ലോ. ഹായ്, ലൈവിലേക്ക് സ്വാഗതം ട്ടാ എല്ലാവർക്കും. എന്താണ് ഇന്നലെ പുതുവത്സര ഇതല്ലേ? ഹാപ്പി ന്യൂ ഇയർ ഒക്കെ ആരൊക്കെ കൊണ്ടാടി? ആരുമില്ലടാ, ആരുമില്ല ആരുമില്ല, ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. എന്തേ? ആ ആരുമില്ല, ആരും വരില്ല. എന്തായാലും ഞാൻ ഞാൻ ആരും ഇല്ലാത്തത് കൊണ്ടാണ് ലൈവിലേക്ക് വരാത്തത്, മനസ്സിലായ? ഇപ്പൊ ഇതിന്റെ ഉള്ളിൽ ഞാൻ മാത്രമേ ഉള്ളൂ.
ആരും വരുന്നില്ല. പക്ഷെ ഞാൻ ലൈവ് ഇങ്ങനെ ഇടാതിരുന്നാ പിന്നെ ആര് വരിക? ആരുമില്ല. ലൈവ് എപ്പോഴും ഒരു ടൈം പറഞ്ഞിട്ട് ആ ടൈമിനനുസരിച്ചിട്ടല്ലേ എല്ലാവരും വരുള്ളൂ. ഇത് ഞാൻ ഈ തോന്നിയ പോലെയൊക്കെ ലൈവ് ഇട്ടാ പിന്നെ എങ്ങനെ വരാന്? വന്നാ വരട്ടെ, വേണ്ടെങ്കിൽ വേണ്ട പറഞ്ഞ് മിണ്ടാതിരിക്കും. ഇതിപ്പോ വലിയ ഒരു ഇതൊന്നും ഇല്ല. പിന്നെ ഇപ്പൊ വന്നിട്ടിപ്പോ എന്താ കാര്യം? ഇതിപ്പോ ഡെയിലി വരികയാണെങ്കിൽ ആരെങ്കിലൊക്കെ നമ്മളെ നോക്കി വരും. ഇതിപ്പോ ഒന്നും എനിക്കൊന്നും പറയാൻ പറ്റില്ല, ഇന്ന സമയത്തിന് വരുന്നൊന്നും പറയാനും പറ്റില്ലല്ലോ. ഞാനില്ലേ, നീ ഇല്ലെങ്കിൽ നീ പെറ്റോ? സമയായില്ലേ, നിങ്ങളുടെ നാട്ടിലൊക്കെ ഉറങ്ങേണ്ട ടൈമായില്ലേ, പിന്നെന്താണ്? ഞങ്ങൾക്കുണ്ടതാ ഈ നേരത്തെ ഭക്ഷണം ആവണുള്ളൂ. ഇതേ നേരത്തെയാണ്, ഞാൻ ഈ നേരത്തെ കൂടി ഭക്ഷണം വെക്കില്ലെന്ന് പിന്നെ ലൈവ് ഇടാൻ വേണ്ടിയിട്ടിരുന്നപ്പോ അത് പാട്ടിനും അടുപ്പിൽ വേകട്ടെ. ഇനി കുറച്ച് മുട്ട ഓംലേറ്റ് ഇടണം. എന്താ പറയുക, കാട മുട്ടയുണ്ട്, അതിനെന്താ ചെയ്യേണ്ടത് പറഞ്ഞിട്ടാണ് ഇങ്ങനെ. ആകെ രണ്ടേ രണ്ട് പേരാണ്, എന്താണ് ഞാൻ വരാത്തത്? എനിക്കാണെങ്കിൽ ഇന്ന് ഒടുക്കത്തെ വിശപ്പാണ്, അതാ ഞാൻ വേഗം ചോറ് വെച്ചത്. പോയി ഫുഡ് കഴിച്ചേക്ക്. ആ ഫുഡ് കഴിക്കണം, എൻ്റെ ആള് വർക്ക് കഴിഞ്ഞിട്ട് വരണം. ഫുഡ് കഴിക്കണമെങ്കിൽ ഞാൻ കഴിക്കാൻ ഈ നേരത്തൊന്നും കഴിക്കില്ലെന്ന്, പതിനൊന്നരയാവും.
ഇതുവരെ നീ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ. ഞാൻ വേഗം പോകട്ടാ. ശരി, അപ്പോൾ എന്താ അറിയോ, ഇതിൽ ഇല്ല, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ലൈവ് ഇടാൻ നോക്കാം. അതിലാരെങ്കിലൊക്കെ വരുമോ നോക്കട്ടെ. ഒരാൾക്ക് വേണ്ടി കാത്തിരിക്കില്ല. അപ്പോൾ ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ്. നീ മാത്രമേ ഉള്ളൂ. Okay, good night.